സംസ്ഥാനത്ത് കുട്ടികളിലെ ലഹരി വ്യാപനം, അക്രമം എന്നിവയിൽ വിശാല യോഗം ചേർന്ന് വിപുലമായ കർമ്മ പദ്ധതി തയ്യാറാക്കുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ഇളം തലമുറ വല്ലാതെ അസ്വസ്ഥരാണ്. പഠനം എന്നതിലേക്ക് മാത്രം അവരുടെ ലോകം മാറ്റിയത് ഡിജിറ്റൽ അഡിക്ഷനിലേക്ക് കുട്ടികളെ എത്തിച്ചു. സിനിമാ സീരിയൽ ദുസ്വാധീനവും കുട്ടികളിലെ അക്രമം വർദ്ധിക്കുന്നതിന് കാരണമാണെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ വ്യക്തമാക്കി. കക്ഷിരാഷ്ട്രീയമല്ല, ഒറ്റക്കെട്ടായ പ്രവർത്തനമാണ് ആവശ്യമെന്നും മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവും അഭിപ്രായപ്പെട്ടു.
പത്താം ക്ലാസ് വിദ്യാർത്ഥി ഷഹബാസിന്റെ കൊലപാതകത്തിന്റെ പശ്ചാത്തലത്തിൽ കേരളത്തിലെ അക്രമ സംഭവങ്ങൾ സംബന്ധിച്ച അടിയന്തര പ്രമേയ ചർച്ചയിൽ ക്രിയാത്മകമായ ചർച്ചയാണ് ഭൂരിപക്ഷം അംഗങ്ങളും നടത്തിയത്. നിലവിൽ സംസ്ഥാനത്ത് ലഹരിയുടെ വ്യാപനം തടയാൻ സർക്കാർ ആരംഭിച്ച പദ്ധതികൾ തുടരുമെന്ന് വ്യക്തമാക്കിയ മുഖ്യമന്ത്രി സംസ്ഥാനത്ത് എൻഫോഴ്സ്മെന്റ് നടപടികൾ ശക്തമാണെന്ന് കണക്കുകൾ നിരത്തിയാണ് പ്രതിപക്ഷത്തിന് മറുപടി നൽകിയത്.
ഇപ്പോൾ മയക്കുമരുന്ന് കേസുകളിൽ സംസ്ഥാനത്തെ എൻഫോഴ്സ്മെൻറ്റ് ഏജൻസികൾ 2024-ൽ അറസ്റ്റ് ചെയ്തത് 24,517 പേരെയാണ്. ചില സംസ്ഥാനങ്ങളുടെ പേര് നേരത്തെ പറഞ്ഞല്ലോ. അതിൽ പഞ്ചാബിനെ എടുത്താൽ അവിടെ ഇതേ ഘട്ടത്തിൽ 9,734 പേരെയാണ് അറസ്റ്റ് ചെയ്തത്. വിമുക്തി ഡി അഡിക്ഷൻ പരിപാടി ഫലപ്രദമായി നടത്തുന്നൊരു പരിപാടിയാണത്. നമ്മൾ കാണേണ്ടത് 1,36,500 പേരെ ഔട്ട് പേഷ്യൻ്റായും 11,078 പേരെ ഇൻപേഷ്യൻ്റായും ചികിത്സിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്.
മാഫിയകളെ നിയന്ത്രിക്കാൻ ശക്തമായ സംവിധാനം വേണമെന്നും സമഗ്രമായ കർമ്മപരിപാടി ഇതിനായി വേണമെന്നും പ്രതിപക്ഷ നേതാവ് ആവശ്യപ്പെട്ടു.
ഈ കുട്ടികളെ ഇങ്ങനെ ഇവർക്ക് നമ്മൾ വിട്ടുകൊടുക്കില്ല. ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞല്ലോ, നമ്മുടെ കുട്ടികളെ ഇങ്ങനെ കൊലയ്ക്ക് കൊടുക്കാൻ പറ്റില്ല. അതിശക്തമായ നടപടികൾ സ്വീകരിക്കണം. നടപടികൾ സ്വീകരിക്കുന്നില്ല എന്നാണ് ഞങ്ങളുടെ നിലപാട്. സ്വീകരിച്ചാൽ അതിന് ഞങ്ങൾ പൂർണ്ണമായ പിന്തുണ നൽകും.
പഠിപ്പ് എന്നതിലേക്ക് മാത്രമാണ് നമ്മുടെ രക്ഷിതാക്കളുടെ ചിന്ത. കുട്ടികളെ വേലികെട്ടി അതിനുള്ളിലാക്കിയ അവസ്ഥയാണ്. ഡിജിറ്റൽ അഡിക്ഷനിലേക്ക് കുട്ടികളെ എത്തിച്ചു. സിനിമ, സീരിയൽ ദുസ്വാധീനവും കുട്ടികളെ അക്രമം വർദ്ധിപ്പിക്കുന്നതിന് കാരണമാകുന്നു.
യുവജന സംഘടനകളുണ്ട്, വിദ്യാർത്ഥി സംഘടനകളുണ്ട്, സിനിമാ സാംസ്കാരിക മാധ്യമ മേഖലകളിൽ പ്രവർത്തിക്കുന്നവരുണ്ട്, നമ്മുടെ പൊതുവായി സമൂഹത്തിൻ്റെ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യുന്നവരുണ്ട്, സാമൂഹ്യ ശാസ്ത്രജ്ഞരുണ്ട്, രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുണ്ട്. എല്ലാവരെയും കൂടി ചേർത്തുകൊണ്ടുള്ള ഒരു വിശദമായ വിശാലമായ ആലോചനാ യോഗം നടക്കണം. അതിൻ്റെ ഭാഗമായി കാര്യങ്ങൾ നമുക്ക് എങ്ങനെ മുന്നോട്ട് നീങ്ങണം എന്ന് തീരുമാനിക്കാം. അതോടൊപ്പം സർക്കാരിൻ്റെ ഭാഗമായി സ്വീകരിക്കേണ്ട നടപടികൾ, അത് സ്വീകരിച്ച നടപടികൾ ഞാനിവിടെ പറഞ്ഞു കഴിഞ്ഞു. അത് ഫലപ്രദമായി സ്വീകരിച്ച് പോവുകയും ചെയ്യും.
കക്ഷിരാഷ്ട്രീയത്തിനപ്പുറത്ത് ഒറ്റക്കെട്ടായുള്ള പ്രവർത്തനം എന്ന പൊതുവികാരമാണ് ചർച്ചയിലുടനീളം ഉയർന്നത്. മുഖ്യമന്ത്രിയുടെ മറുപടിയുടെ അടിസ്ഥാനത്തിൽ അടിയന്തര പ്രമേയം സഭയുടെ അനുമതിയോടെ പ്രതിപക്ഷം പിൻവലിച്ചു. Kairali News, Thiruvananthapuram.